ആലുംമൂട് ഗവൺമെന്റ് LP school 100-ാം വർഷത്തിന്റെ നിറവിലാണ്. ഒരു വിദ്യാലയം കാത്തിരിക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് ഹരികുമാർ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് GR Anil ഭദ്രദീപം കൊളുത്തി ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ശതാബ്ദി സ്മാരക കവാടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചു. ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂൾ PTA, SMC, MPTA ഭാരവാഹികൾ, AEO, പൂർവ്വ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധികൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിയ വിദ്യാലയത്തെ നേട്ടങ്ങളുടെ നെറുകയിലേക്ക് ഉയർത്തുവാനുള്ള തയ്യാറെടുപ്പുകളുടെ തുടക്കം, അതായിരുന്നു ഈ സുവർണ്ണ നിമിഷം. പ്രിയ വിദ്യാലയം അക്ഷരവെളിച്ചം പകർന്നു നൽകിയ തലമുറകൾ ഒത്തുചേർന്ന മനോഹരമായ നിമിഷങ്ങൾ.
പൂർവ്വ വിദ്യാർത്ഥികളിലൂടെ 100 മൺചിരാതുകളിലേക്ക് പകർന്ന അക്ഷരവെളിച്ചം പുതുതലമുറകൾക്ക് പ്രതീക്ഷയായി, പ്രചോദനമായി മാറി.